ഹലോ, ഇന്ന് ഇപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്നിങ്ങനെ ഇരിക്കുമ്പോൾ തോന്നി നമ്മുടെ പുതിയ വണ്ടിയായിട്ട് വെറുതെ ഒന്ന് ചുമ്മാ കറങ്ങാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. നമ്മൾ പോകുന്നത് ഇപ്പോൾ വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ പരിസരവും അതുപോലെ അവിടെ ഉള്ള കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ട് വടക്കാഞ്ചേരി റൂട്ടാണ് പോകുന്നത്. നമ്മളവിടെ നിന്ന് കുന്നംകുളത്ത് നേരെ വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി നേരെ ചെറുത്തുരുത്തി വഴി ആണ് പോകുന്നത്. ചെറുത്തുരുത്തിന്ന് പിന്നെ തിരിഞ്ഞു പോകണം വാഴാലിക്കാവിലേക്ക്. അപ്പോൾ അതവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാലും അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടാലും മതി. അപ്പോൾ ഇത് ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അകമല വഴിയാണ് പോകുന്നത്. അതായത് വടക്കാഞ്ചേരി തിരിഞ്ഞ് അകമല വഴിയാണ് കടന്നു പോവുക. അവിടെ നിന്ന് നേരെ ചെറുശ്ശേരി കലാമണ്ഡലം വഴി ആണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ എന്താ പറയുക, റെയിൽവേ ക്രോസും കാര്യം റെയിൽവേ പോകുന്നുണ്ട്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ചെറുശ്ശേരി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ വണ്ടിയായിട്ട് അങ്ങോട്ട് കടന്ന് പോകാൻ പറ്റില്ല. വണ്ടികൾ മെയിൻ റോഡിൽ പാർക്ക് ചെയ്യുമായിരിക്കും നല്ലത്. അവിടെ വന്നിട്ട് അത്യാവശ്യം വണ്ടികൾ തന്നെ ഞങ്ങൾ എത്തുമ്പോഴായിട്ട് മുമ്പ് അവിടെ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവിടെ നല്ല തിരക്കുള്ള ഏരിയയാണ്. പാടവും അതുപോലെ തന്നെ ഭാരതപ്പുഴയും. ഇതിൻ്റെ ഭാരതപ്പുഴയുടെ അപ്പുറ സൈഡിൽ റെയിൽവേ പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റി. അതുപോലെ ഇവിടെ നമ്മൾ ഇറങ്ങി വന്നല്ലോ, ഒരു കുട്ടി ബോൾ കളിച്ച് നിൽക്കുന്ന ആ ആൽമരം ഉണ്ടല്ലോ, ഇപ്പോൾ കാണുന്ന ആൽമരം വരെ പ്രളയത്തിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഒരു നാട്ടുകാരൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനത്തെ കുറേ വ്യൂ പോയിന്റുകൾ ഭയങ്കരമാണ്. ഈവനിങ് സമയത്ത് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഞങ്ങൾ വരുമ്പോൾ അത്ര തിരക്കില്ലെങ്കിലും പോകുമ്പോഴേക്കും നല്ല തിരക്കുമായി. അതേപോലെ ആകെ ബ്ലോക്കൊക്കെ ആയിരുന്നു. ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അമ്പലത്തിലേക്ക് വരുന്ന ഒന്നോ രണ്ടോ നാല് വണ്ടികളൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇതിലെ ഏത് ഫ്രെയിം എവിടേക്ക് ഫ്രെയിം വെച്ചാലും നല്ല നല്ല ഫോട്ടോസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ലാസ്റ്റ് ഉൾപ്പെടുത്താം ഫോട്ടോസൊക്കെ. അതേപോലെ ഭാരതപ്പുഴയിലും ഇറങ്ങി. ഭാരതപ്പുഴയിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ അങ്ങേ സൈഡ് നല്ല വെള്ളം വരുന്നുണ്ട്, അവിടെ ഇറങ്ങാൻ പറ്റില്ല, നല്ല താഴ്ചയുണ്ട്. പിന്നെ ധ്യാനൂട്ടിനായിട്ടൊക്കെ ഇവിടെ ഇറങ്ങി നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ ഫുള്ള് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ ഇപ്പോൾ അപ്പുറത്തെ സൈഡ് ഈ പച്ചപ്പ് നിറഞ്ഞ സൈഡ് കൂടെയാണ് ട്രെയിൻ പോകുന്നത്. ട്രെയിൻ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാം, പക്ഷെ ചില ഇങ്ങനെ പുല്ലും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീട്, ഇതാണ് അമ്പലം. ഇതിന് നടുക്കിൽ ഈ പാടത്തിന് നടുക്കിൽ ചെറിയൊരു ചായ്പ് പോലെ സംഭവമുണ്ട്. അതൊക്കെ എന്താ പറയുക, ഇപ്പോൾ അവിടെ കൃഷി ഇറക്കിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ അവിടെ ഇറങ്ങി പോയി നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ആകെ ചെളിയാണ് അതിൽ. അതേപോലെ തന്നെ ഈ വരമ്പത്തോടെയാണ് ഈ കാറുകൾ കംപ്ലീറ്റ് വരുന്നത്. 4-5 കാർ ഇപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. തിരിച്ച് ഈ ആൽമരത്തിൻ്റെ അവിടെ വന്ന് തിരിക്കാൻ തന്നെ കഷ്ടമാണ്, തിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വരമ്പല്ല കേട്ടോ, അത് ശരിക്കും അവിടെ ടാർ ചെയ്ത റോഡ് തന്നെയാണ് ഉള്ളത്. പക്ഷേ ആൽമരം വരെ ഉള്ളൂ റോഡ്. അവിടെ വന്നു കഴിഞ്ഞ് പിന്നെ നേരെ അമ്പലത്തിലേക്ക് ആണ് റോഡ് വരുന്നത്. അപ്പോൾ അവിടെ തിരിക്കാൻ ഭയങ്കര കഷ്ടമാണ്. എത്രയും നല്ലത് പുറത്ത് മെയിൻ റോഡിൽ പാർക്ക് ചെയ്യുക തന്നെയാണ് നല്ലത് കേട്ടോ. ഞങ്ങളങ്ങനെ ഭാരതപ്പുഴയുടെ ഈ ചെറിയൊരു കൈവരി പോലെ വെള്ളം പോകുന്നുണ്ട്. അവിടെ ചെറിയൊരു ഒഴുക്കുള്ളൂ. കുട്ടികൾക്കൊക്കെ ഇറങ്ങാം. അവിടെ അത്യാവശ്യം ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നൊക്കെ ഉണ്ട്. അതേപോലെ ധ്യാനൂട്ടിന് ആദ്യം വെള്ളത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറിയ പേടിയൊക്കെ ആയി. പിന്നെ ആശാൻ ഡ്രസ്സൊക്കെ മാറ്റി അടിച്ചു പൊളിച്ച് തകർത്ത് കുളിയൊക്കെ നടത്തി കഴിഞ്ഞു. അവിടെ ഗംഭീര കളി തന്നെയായിരുന്നു, ഫുൾ എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ എവിടേക്ക് ഫോൺ വെച്ച് ഫോട്ടോ എടുത്താലും നല്ല ആംബിയൻസും നല്ല ഫോട്ടോസും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇതേപോലെയൊക്കെ വന്നാൽ മതി. വണ്ടി കൊണ്ടുവരാതിരിക്കുക ഏറ്റവും ബെറ്റർ, അതായിരിക്കും നല്ലത്. അത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം വണ്ടി ഇങ്ങോട്ട് ഇറക്കിയാൽ മതി, ഇല്ലെങ്കിൽ മെയിൻ റോഡിൽ തന്നെ പാർക്ക് ചെയ്താൽ മതി.
ഈവനിങ് ടൈമിൽ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു 5 മണിക്കോ അല്ലെങ്കിൽ 4:30-ക്കോ എത്തി കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല, സൂര്യൻ്റെ വലിയ ചൂടൊന്നുമില്ല, പക്ഷെ നല്ല കാറ്റുണ്ട്. ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടിയാണ് ഇവിടെ.
അതേപോലെ തന്നെ ഇവിടെ ധാരാളം സിനിമകൾ, മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കാൻ അറിഞ്ഞത്. അപ്പോൾ അത് ഏതൊക്കെ സിനിമകളാണെന്നുള്ളത് അറിയുമെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഏത് വർഷത്തിൽ ഷൂട്ട് ചെയ്തതാണെന്ന് അറിയുമെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ.
പള്ള കൊഴിഞ്ഞു വീണ് തലടിച്ച് വീട്ടാ.
അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഭാരതപ്പുഴയിൽ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ ഈ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ ആൽമരമുണ്ട്, ഒരു ആൽമരമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ കയറിയിട്ട് ഈ പാടത്തിൻ്റെ വരമ്പ് കൂടെ ഇങ്ങനെ നടന്ന് വന്ന് ഞങ്ങൾ അറ്റ്മോസ്ഫിയറൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ട് വന്ന് അവിടെ വന്നിരുന്നിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പോന്നു കേട്ടോ.
ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനെ മൺപാത്രങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലം കണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ വളരെ കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ അവിടെ നിന്ന് കുറേ പാത്രങ്ങളും അതുപോലെ ഗ്ലാസ്, പിന്നെ മീൻ പൊരിക്കുന്ന പാത്രം, അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ നിന്ന് വാങ്ങിച്ചേ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ഈ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സാധനങ്ങളും റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്ക്. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഹ്യൂജ് കളക്ഷൻ തന്നെയാണ് ഉള്ളത്. പല വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മൾ 2-3 സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടുന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.
ഇതിനുള്ളിലോണ്ട് വെട്ടി കഴിഞ്ഞല്ലോ.
ഇത് ഈ ഇതിന് കിളികൾക്ക് വെക്കണ കൂട.
പിന്നെ നമ്മളെ കിടന്നുറങ്ങാറുണ്ട്. വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. ഒരു ഗ്ലാസ്സിന് ഉപയോഗിക്കണേക്കാട്ടും ബെസ്റ്റ്. നമ്മൾ റോട്ടിൽ പോകണ്ട, ഈ ചിലപ്പോൾ
ആദ്യം കഞ്ഞിവെള്ളം വെച്ചിട്ട്
തിളപ്പിച്ചിട്ട് കളയും. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ പറ്റി കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യാം?
അതേപോലെ മമ്മി അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു.
അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ഇത് വെളിച്ചെണ്ണ കാശ് മീൻ എന്താ പൊരിച്ചോളൂ.
അങ്ങനെ ഞങ്ങൾ നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു.
നീ പൊരിച്ചാൽ അതിന് മാത്രം വേറെ എന്തെങ്കിലും പൊരിച്ചാൽ അല്ലെങ്കിൽ ചപ്പാത്തി ഇടാണെങ്കിൽ അതിന്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.